New bowler come on the bowling in his name is the killer bowler, Janu Janardhanan. Janu Janardhanan to Sadiq. The very first one, the defensive shot. Most dangerous weapon of team Phoenix Poocholabad. Random shot. Oh, shot another one. The catch is a call. No chance. It's a beauty. എണ്ണം പറഞ്ഞ രണ്ട് ബോളുകൾക്കൊടുവിൽ സിംഗിൾസുകൾ കൊണ്ട് മുന്നിലേക്ക് ട്രാക്കിനെ മാറ്റാനുള്ള ശ്രമത്തിനിടയിൽ ഒടുവിൽ ഒരു ഓവർ പിച്ച് ജനോ ജനാർദ്ദനന്റെ വിരലുകൾക്ക് പിഴയ്ക്കുന്നു. പൊസിഷൻ കറക്റ്റ് ചെയ്ത് കറക്റ്റ് സ്റ്റാൻസ് സിക്സറിനായി വെയിറ്റ് ചെയ്ത സാദിഖിന് പിഴയ്ക്കുന്നില്ല. മികവുറ്റൊരു ഷോട്ട്. ഇന്നിംഗ്സിലെ ആദ്യ സിക്സർ പിറക്കുന്നു. Again a grounded one. Ah, beauty! The sliding fielding. എണ്ണം പറഞ്ഞ മൂന്ന് റൺസാണ് ഈ നിമിഷം റാഫി എന്ന റൈഡർ നേടിയെടുക്കുന്നത്, സേവ് ചെയ്യുന്നത്. മനോഹരമായൊരു ഫീൽഡ്. ഔട്ട് ഫീൽഡ് അത്രമേൽ ക്രാക്കായി കിട Again, a grounded one. It's a beautiful starting a bowling department. Almas Venkulam. Janu Janardhanan എന്ന ഓൾറൗണ്ടറിന് നേരില്ല കയ്യിലേക്ക് ആ ബോൾ ക്യാപ്റ്റൻ വെച്ച് നൽകുന്നു. പറയാം കാരണം എങ്ങനെ എന്തിനും പോകുന്ന രണ്ടാളുകൾ രണ്ട് തടി കഷ്ണവുമായി നിൽക്കുമ്പോൾ മികവുറ്റൊരു മാന്ത്രിക വിദ്യയിലൂടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്ന ജനുവിനെ ഏൽപ്പിക്കുന്നു. After completion of very first over, score eleven without wickets. ത്തിനരികിൽ ആരെത്തുമെന്നുള്ള ചോദ്യത്തിനുള്ള മത്സരം പുരോഗമിക്കുന്നു. Oh, shot! Beauty! What a quality timing! The man is Sadiq. വലിയ വലിയ സാധ്യതകളുമായി എത്തിയ രണ്ട് സാദിഖുകൾ. ഓവറിന് ശേഷം രണ്ടാമത്തെ ഓവർ എറിയാനെത്തിയ അനീസ് എന്ന വേങ്ങരയുടെ എക്സ്പ്രസിന് വലിയ തലവേദന സൃഷ്ടിക്കുന്നു. Again a back to back cracking shot. Again a four runs. വീണ്ടും ഒരു നാല് റൺ, വീണ്ടും ഒരു ബൗണ്ടറി നേടിയെടുക്കുന്നു. Ah, up in the air. Catches the call and he's underneath it. And the collected ball, the big man departs. Jersey number double eight Sadiq. Opening കോംബോയ്ക്ക് വലിയൊരു ക്രാക്ക്, വലിയൊരു വിള്ളൽ സംഭവിക്കുന്നു. അനീസ് എന്ന വേങ്ങരയുടെ എക്സ്പ്രസിൽ തട്ടി The man Sadiq departs. വിക്കറ്റിന് പിടികൊടുത്ത താരം പുറത്തേക്ക്.
Oh, new batter. Oh, way to take him back to back wickets. നിനക്കാത്ത സമയം ഫിനിക്സ് പൂച്ചോലമാടിനെ പിടിച്ച് കുച്ചുവിലങ്ങിട്ട് തരിപ്പണമാക്കാൻ ഒരുങ്ങുന്ന ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ്. ആ ബുള്ളറ്റ് ഡെലിവറി. ഒരുപാട് തെറ്റുകൾക്കുള്ള പ്രായശ്ചിത്തമായി രണ്ട് വിക്കറ്റുകൾ. Oh my goodness! A big knock. ഒരു വലിയ ശബ്ദം. It's over complete. It's after completion of a second over, score twenty-two. Loss of two wickets. സിംഹാസനത്തിനരികിലേക്ക് കടന്നു നീങ്ങുന്നതിന് നിങ്ങൾക്ക് പ്രാബല്യത്തിൽ വരുത്താൻ സ്കോർ ബുക്ക് ചലിപ്പിക്കാൻ ഇനിയും പതിനെട്ട് ബോളുകൾ അവശേഷിക്കുന്ന ആദ്യ innings Saheer Anas. As a beauty, another over piece one and collective well. Sadiq. ഒരാറടി പൊക്കക്കാരൻ സാദിഖിനെ ആദ്യ നിമിഷം നഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ അതൊക്കെ മേല വലിയ വലിയ വിനാശങ്ങൾക്ക് കുട്ടനാട്ടൻ കെൽപ്പുള്ള മറ്റൊരു സാദിഖ്. Is another one over piece delivery. Again a grounded shot. Oh, beautiful shot. ബോളിന്റെ variation മനസ്സിലാക്കി, സ്പോട്ട് മനസ്സിലാക്കി മികവുറ്റ രീതിയിലൊരു ടച്ച്. വീണ്ടും ഒരു നാല് റൺ കൂടി സ്കോർ ബുക്കിലേക്ക് രേഖപ്പെടുത്തുന്നു. That's a beautiful bowling, very good delivery. പതിനെട്ട് ബോളുകൾ പിന്നിടുമ്പോൾ മുപ്പത്തിയഞ്ച് റൺസ് എണ്ണം പറഞ്ഞ രണ്ട് വിക്കറ്റുകൾ നഷ്ടം. ഇനിയും പന്ത്രണ്ട് ബോളുകൾ കഥ പറയാൻ വിതുമ്പുന്ന മനസ്സുമായി ചൂട് പിടിച്ച വേങ്ങരയുടെ സബാൻ സ്കോറിന് പുൽകാനൊരുങ്ങുന്നു. His name is Sakir. Oh, pulling shot and a try by miss. Oh, slower one, sensible bowling. The fielder and they need it and puts it down. Oh, helicopter one, collected well. My goodness, Sadiq Tamana departs. ഇന്നലകളിൽ സായാഹ്നങ്ങളെ പൊട്ടിത്തെറിയുടെ വലിയൊരു ബ്ലാസ്റ്റിംഗ് മൊമെന്റിലേക്ക് സബാസ്കറിന്റെ നാടകീയ രംഗങ്ങൾക്ക് പേരുകെട്ടൊരു നാടകീയ നൃത്ത നൃത്തങ്ങൾ കാഴ്ചവെച്ച നായകൻ. പക്ഷെ ഈ മൈതാനിയില്ല, ഒരു മേജർ പോയിന്റ് പൊസിഷൻ ഇല്ല. വിക്കറ്റിന് പിടികൊടുത്ത് മടങ്ങുന്നു. The bat, Sadiq departs. മത്സരത്തിന്റെ ഗിയർ ഷിഫ്റ്റിംഗിനായി കബീർ. Oh, beauty, very good line.
Oh, cracking in a shot. The three sixty degree try and punch it well. The man, Kabir. അടുത്ത ഗിയർ ഷിഫ്റ്റിലെത്തിയ കബീർ ആദ്യ ബോളിലൊന്ന് പതറിയെങ്കിൽ തിരിച്ചടിക്കാൻ ഒരുങ്ങുന്നു. ആ സ്ലോ delivery. It's a mind-blowing bowling performance, the man. ഇരുപത്തിനാല് ബോളുകൾ പിന്നിടുന്നു. നാൽപ്പത്തിമൂന്ന് റൺസ്, മൂന്ന് വിക്കറ്റ് നഷ്ടം. ഇനിയും ആറ് ബോളുകൾ. Oh, another one, another one, Rafi. There's another one again and again, a dot ball, dot ball, then single. Oh, beauty, what a quality line and to length. The pace control. There's another one, a flicky one, man underneath it and collected ball. Rahul Deepak. One more to go in this very first innings. Ball, another one. Ah, puts it down. So six runs conceding. അവസാന ആ ഒരു മുപ്പത് ബോളിൽ അൻപത്തിയൊന്ന് റൺസുമായി ഫിനിക്സ് പൂച്ചോലമാട്. വിജയലക്ഷ്യം ടീം അൽമാസ് വെൺകുളം. നിശ്ചിത മുപ്പത് ബോളിൽ അൻപത്തിരണ്ട് റൺസ്.
നല്ല ബോൾ കളിച്ചാൽ മതി.
അൻപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം team Almas Venkulam. Openers Janardhanan and Jayesh. For the bowling and his name is Shahin. Oh, Janu Janardhanan starting well. Join the party. Grand finale ലക്ഷ്യമിട്ടിറങ്ങിയ ജനു ജനാർദ്ദനന്റെ ആദ്യ നിമിഷം ആ തട്ടിക്കഷ്ണം പ്രവർത്തിച്ചു തുടങ്ങുന്നു. Oh, special one, special one for that. Janu Janardhanan. Malappuram G- ജില്ലയിൽ ഇങ്ങനെയുള്ള സ്പെഷ്യൽ ഷോട്ട്സിന് പേര് കേട്ടെടുത്ത താരം ജനു ജനാർദ്ദനൻ. മറ്റൊരു സൂര്യോദയത്തിനായി, മറ്റൊരു ഗ്രാൻഡ് ഫിനാലേക്കായി.
Oh, shot, my goodness!
ഏറിയാൽ ചാറ്റും, പിന്നെ അങ്ങ് പെരുമഴയായി പെയ്യും. That is quality for this man, Janu Janardhanan. No രക്ഷ. കണക്റ്റായി തുടങ്ങിയാൽ സാക്ഷാൽ അങ്കൂർ സിംഗ് വിചാരിച്ചാലും ഈ മലപ്പുറത്തിന്റെ കില്ലാടിയെ പൂട്ടാൻ പെടാപ്പാട് പെടും.
Oh, shot! What a look!
Like, what a first class cricketing shot. ഓരോ നിമിഷവും ഓരോ ഷോട്ടുകളുടെ പ്രൊഡ്യൂസറാണ് താരം. എണ്ണം പറഞ്ഞ സിക്സേഴ്സ് ഈ നിമിഷം സ്കോർ ബുക്കിൽ ബലവത്താകുമ്പോൾ ഇരുപത്തിയാറ് ബോളിൽ മുപ്പത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം. Oh, another very good try. വലം കാലിലേറ്റ് നേരിയൊരു ഇഞ്ചുറി വലയ്ക്കുന്നു എങ്കിലും It's a beautiful one. It's a flighting delivery. ഒരു ഓവർ പിന്നിടുമ്പോൾ ഇരുപത്തിയൊന്ന് റൺസ്, വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടുത്താതെ ടീം അൽമാസ് വെൻകുളം. ഇനി വിജയലക്ഷ്യം നിശ്ചിത ഇരുപത്തിനാല് ബോളിൽ മുപ്പത്തി ഒന്ന് റൺസ്. രണ്ട് വില്ലന്മാർ മുഖാമുഖം കണ്ടുമുട്ടുന്നു. സാദിഖ് ടു ജനു ജനാർദ്ദനൻ. ഒരുപക്ഷെ കളിക്കളം മീഡിയയുടെ വ്യൂവേഴ്സിന്റെ എണ്ണം കൂടിയെന്നിരിക്കും. മലപ്പുറത്തിന്റെ ഏറ്റവും മൂർച്ചയുള്ള രണ്ടായുധങ്ങൾ മുഖാമുഖം എത്തുന്നു. സാദിഖ് to Jenu Janardhanan. Oh, catches the call. Is another sensible batting performance at Jayesh. അത് വ്യക്തമാണ്. Yes, another one, Jenu Janardhanan. മലപ്പുറത്തിന്റെ രണ്ട് ഏറ്റവും മൂർച്ചയേറിയ വാളുകൾ തമ്മിൽ വാൾപ്പയറ്റ് നടത്തുന്നു. വലിയ വലിയ യുദ്ധങ്ങൾക്ക് വേദിയൊരുങ്ങിയ ഈ മൈതാനം വീണ്ടും മറ്റൊരു വലിയ യുദ്ധത്തിന് കൂടി സാക്ഷ്യം വഹിക്കുന്നു. Oh, shot, Jenu, you beauty. Yes, the man here. ഒരുപാട് വീഡിയോകൾ വൈറൽ സെഗ്മെന്റിൽ നിലവിലുണ്ട്. അവിടേക്ക് മറ്റൊരേട് കൂടി ക്യാമറ കണ്ണുകൾക്ക് അവിശ്വസനീയമായി നൽകിക്കൊണ്ടിരിക്കുന്നു ജനു ജനാർദ്ദനൻ ഫ്രം മലപ്പുറം. ഇരുപത് ബോളിൽ പതിനേഴ് റൺസ് വിജയ ലക്ഷ്യം. Another one! Ball ബോയ്സിന് തലവേദന സൃഷ്ടിക്കുന്ന മൈൻഡ് ബ്ലോയിങ് പെർഫോമൻസുമായി ജനു ജനാർദ്ദനൻ. കഴിഞ്ഞ രണ്ട് നാളുകളിൽ ജനു ജനാർദ്ദനന്റെ നാമം മാത്രം വ്യക്തം. ആളെവിടെ എന്ന് ചോദിച്ച കേരളക്കരയ്ക്ക് The man here, Jenu Janardhanan. Is another cutting delivery try, but miss. Leader after completion of a second over, score forty-one without wickets. Record at eighteen ball, needed eleven run. നിശ്ചിത പതിനെട്ട് ബോളിൽ പതിനൊന്ന് റൺസ്. Striking it till Jenu Janardhanan. Oh, Another one, another one. പ്രതീക്ഷകൾക്കപ്പുറമായി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ജനവും പോലെയാണെന്ന് ഞാൻ ഉറങ്ങാനാകുന്നില്ല. ഒരു നിലാവിന്റെ മിഴികളിൽ അണയാതെ നിൽക്കുന്നത് ജനു ജനാർദ്ദനൻ. നിശയും നിളയുമായി ഈ മൈതാനം പൂർണ്ണമായി മടക്കി ഭരിക്കുന്ന, കാത്തിരുന്ന മലപ്പുറത്തിന്, കാതോർത്തിരുന്ന കേരളക്കരയ്ക്ക് വലിയൊരു പ്രഖ്യാപനമുണ്ടാകുന്നു. രണ്ടു നാൾ അസ്തമിച്ച സൂര്യനായി മാറിയ ജനു ജനാർദ്ദനൻ ഇവിടെ വലിയൊരു സൂര്യോദയം സംഭവിപ്പിക്കുന്നു. അൽമാസ് വെൺകുളം ഗ്രാൻഡ് ഫിനാലയിലേക്ക് എൻട്രി നേടുന്നു. Congratulations, team. It's a beautiful one. What a shot. The glamorous shots. ഒരു ഷോട്ട് പോലും വിട്ടുകളയാൻ പറ്റില്ല എന്നതാണ് ഏറ്റവും മെയിൻ പോയിന്റ്. അങ്ങനെ മത്സരത്തിൽ ജനു ജനാർദ്ദനനും സംഘവും പാറിപ്പറക്കുന്ന പൊൻതൂവൽ സ്പർശമായി ഈ വേനൽ.